Hi friends, welcome to Competitive Exam Express. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഈ വർഷം, അതായത് ഇനി ഏകദേശം ഒരു നാല് മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ നാല് മാസം കൊണ്ട് വരാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ ഏതൊക്കെ ആണ് എന്നാണ് നോക്കുന്നത്. അതായത് നമ്മൾ ഈ ഡിസംബർ മാസത്തിന് ഉള്ളിൽ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിനകം നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട പി എസ് സിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രധാന വിജ്ഞാപനങ്ങൾ ഏതൊക്കെ എന്ന് നമ്മൾ നോക്കുകയാണ്. അപ്പൊ പലരും ആകാംക്ഷയോടെ ഇതെന്ന് വരും ഇതെന്ന് വരും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഉത്തരമായിട്ട് നമ്മൾ ഇവിടെ ഇത് കൊടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയുള്ള നാല് മാസം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാന വിജ്ഞാപനങ്ങൾ. അതിൽ ടെൻത്ത് ലെവൽ നോക്കിയാൽ ഒന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഈ വർഷം വരാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡിസംബറോടെ ഡിസംബറോടെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തിനുള്ളിലായിട്ട് വരും. പക്ഷെ ഈ വർഷം അവസാനം തന്നെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. പിന്നെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്ക് പ്യൂണ് വിജ്ഞാപനം പ്രതീക്ഷിക്കുന്നുണ്ട്, സ്ട്രോങ് റൂം ഗാർഡ് പ്രതീക്ഷിക്കുന്നുണ്ട്, അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ടൈപ്പിസ്റ്റ്. ഇതാണ് ടെൻത്ത് ലെവലുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് തസ്തികകൾ. ഒന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആണ്. അതിൽ ബാക്കി എന്താണോ വരാനുള്ളത് അത് അനുസരിച്ച് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. Tenth level assistant prison officer മാത്രമാണ്. അതൊന്നുകിൽ ഈ വർഷം വരും, അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യത്തെ ഒരു പകുതിക്കുള്ളിലായിട്ട് തന്നെ മാർച്ച് മാസത്തിനകം ആ ഒരു വിജ്ഞാപനം വരും. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് Travancore Devaswom Board പ്യൂൺ ഉണ്ട്, സ്ട്രോങ് റൂം ഗാർഡ് ഉണ്ട്, അതുപോലെ ടൈപ്പിസ്റ്റ്. ഇത് മൂന്നും നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളാണ്. കാരണം ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് തീർന്നു കിടക്കുകയാണ്. ഓക്കെ, ഇനി പ്ലസ് ടു ലെവലുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പ്ലസ് ടു ലെവലാണെങ്കിൽ ഒന്ന് വരാനുള്ളത് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ് ആണ്. ഒരു യൂണിഫോം പോസ്റ്റ് എന്ന് വേണം നമുക്ക് പറയാം. ഒരു ലീഗൽ മെട്രോളജിയിലെ ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ്. പ്ലസ് ടു ആണ്, പ്ലസ് ടു ആണ് ഇതിന്റെ യോഗ്യത, സയൻസ് ഇല്ല, പ്ലസ് ടു ആണ് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. ഇത് സയൻസ് ഡിഗ്രി വരുന്നത്, ഫിസിക്സ് ഒക്കെ വരുന്നത് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ ആണ്. അതല്ല, ഇത് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ് വരുന്നത് പ്ലസ് ടു യോഗ്യത ആണ്. നമ്മുടെ എസ് എസ് എൽ സി വെച്ചിട്ടും ചെയ്യാൻ പറ്റും, പക്ഷെ അതിന് ഒരു സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യമുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഒന്നാമതായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ്. പിന്നെ സിവിൽ പോലീസ് ഓഫീസർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ വർഷവും വിജ്ഞാപനം പ്രതീക്ഷിക്കുന്നതാണ് യൂണിഫോം പോസ്റ്റുകൾ. അതിൽ സിവിൽ പോലീസ് ഓഫീസർ വിജ്ഞാപനം പ്രതീക്ഷിക്കുന്നു. Guruvayur Devaswom Board L D C പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ beat forest officer, beat forest officer ആയിട്ടുള്ള പ്ലസ് ടു ലെവലിൽ വരുന്ന നമ്മുടെ പ്രതീക്ഷിക്കുന്ന വിജ്ഞാപനങ്ങളാണ് ഈ വർഷം അവസാനത്തോടെ legal metrology inspecting assistant, civil police officer, Guruvayur Devaswom Board L D C, അതുപോലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നിവയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തസ്തികകൾ. ഓരോന്നിന്റെയും വിശദമായി പിന്നീട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി ഡിഗ്രി ലെവലിലേക്കാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം ഈ വർഷം പ്രതീക്ഷിക്കുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ അസിസ്റ്റന്റ്, ഇത് മൂന്നും നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. Secretariat assistant, excise inspector, administrative tribunal assistant എന്നിവ ഈ വർഷം ഡിസംബറിനകം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോസ്റ്റുകളാണ്. പിന്നെയുള്ളത് കെ എ എസ് ആണ്. കെ എ എസ് നമ്മൾ ഈ വർഷം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കതിന് വ്യക്തമായ ഒരു ഉത്തരവ്, പക്ഷെ എന്നാലും കെ എ എസ് ഇത്തവണ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എച്ച് എ എസ് അല്ല, എച്ച് എസ് എ ആണ്, മാറിപ്പോയതാണ് ഇവിടെ. ഈ H S A physical science ഒഴികെയുള്ളതെല്ലാം നമുക്ക് വിജ്ഞാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഫിസിക്കൽ സയൻസ് ചെറിയ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കിടക്കുകയാണ്, അതിനാൽ അതില്ല. അതൊഴിവാക്കിയുള്ള ബാക്കി എല്ലാ എച്ച് എസ് എ വിജ്ഞാപനങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എച്ച് എസ് എസ് ടിയും. അതുപോലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അടുത്ത മാസത്തോടെ വിജ്ഞാപനം പ്രതീക്ഷിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒന്നാണ് forest range officer R A എന്ന് പറയുന്ന എഫ് എഫ് ആർ ഒ എന്ന് പറയുന്ന F R O, forest range officer. അപ്പൊ ഇത്രയാണ് ഡിഗ്രി ലെവലിൽ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് secretariat assistant, excise inspector, administrative tribunal assistant എന്നീ പറയുന്ന ഈ മൂന്ന് പ്രധാനപ്പെട്ട പോസ്റ്റുകൾക്കാണ്. ഇതാണ് ഡിഗ്രി ലെവൽ ബേസ് ചെയ്ത് നമുക്ക് ഇത്തവണ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്ന്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ വിജ്ഞാപനങ്ങൾ ഏകദേശം ഡിസംബറോടെ തന്നെ ഉണ്ടാവും നമുക്ക് ഏകദേശം ഉറപ്പാണ്. നല്ല രീതിയിലുള്ള തീവ്രമായ പഠനം നടത്തിയാൽ മാത്രമേ ഈ ഒരു ഇതിലേക്ക് എത്തൂ. നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി ഒക്കെ ആ ഒരു ഡിഗ്രി ലെവൽ എക്സാം കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇനി ഡിഗ്രി ലെവലിന് നല്ല രീതിയിൽ കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പൊ ഇപ്പോഴേ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഇതിന്റെ ഒരു പരീക്ഷ നമുക്ക് ക്ലിയർ ആവാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതിന് പ്രിലിംസ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എന്തൊക്കെ വിജ്ഞാപനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പ്രിലിംസ് ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പറയാം. പ്രിലിംസും മെയിൻസും ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ആ രീതിയിലാണ്, കാരണം ഡിഗ്രി ലെവൽ പരീക്ഷയാണ്, പ്രിലിംസും മെയിൻസും ഉറപ്പായിട്ടും ഉണ്ടാവും. ആ തരത്തിലേക്ക് തന്നെ ആയിരിക്കും കാര്യങ്ങൾ പോവാനും സാധ്യത. വേണമെങ്കിൽ ഇതായി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഇങ്ങനത്തെ സംഭവങ്ങൾ ഡിഗ്രി ലെവൽ ഏതൊക്കെ വിജ്ഞാപനങ്ങൾ വരുമോ അതിന്റെയൊക്കെ ഒരു പ്രിലിംസ് നടത്താവുന്നതേ ഉള്ളൂ. അത് നടത്തുമെന്ന് തന്നെയാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും കാര്യങ്ങൾ. അപ്പൊ പ്രിലിംസ് ക്ലിയർ ആവണം, അതിനുശേഷം മെയിൻസ് ക്ലിയർ ആവണം എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ നല്ല രീതിയിൽ തീവ്രമായ പഠനം, ഇപ്പൊ പോലെ S S C R T മാത്രം പോരാ, N C R T N C R T നല്ല രീതിയിൽ അരച്ച് കലക്കണം. പിന്നെ അത് കൂടാതെ പുറമേയുള്ള നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടാൻ പറ്റുന്ന നോളജുകളുണ്ടോ ആ നോളജുകളൊക്കെ എന്താണ് നമ്മുടെ സിവിൽ സർവീസുമായി ബന്ധപ്പെടുന്ന നോളജുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. കാരണം അത്രയും നല്ല രീതിയിൽ എന്താണ് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സാമുകളാണ് ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുന്നത്. കഴിവുള്ളവർ മാത്രം ഈ ഒരു പോസ്റ്റിലേക്ക് വന്നാൽ മതി എന്ന രീതിയിൽ തന്നെ ചിന്തിക്കുകയാണ്. ഒഴിവുകളൊക്കെ കുറവായിരിക്കും. ഇനി വരുന്ന കാലത്ത് നമ്മൾ ഇത്രത്തോളം ഒഴിവുകളൊന്നും പ്രതീക്ഷിക്കാനും പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഈ വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതിന്റെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി എല്ലാ രീതിയിലും കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച തയ്യാറെടുപ്പ് നടത്തുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും അതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ എല്ലാ പി ഡി എഫ് നോട്ടുകൾക്കും, അതായത് നമ്മുടെ പല പി ഡി എഫ് നോട്ടുകളും നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നാണ് ടെലഗ്രാം ചാനലിന്റെ പേര്. അതിൽ പി ഡി എഫ് നോട്ടുകൾ കിട്ടും, ഓഡിയോ ക്ലാസ്സുകൾ വരാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട പത്ര ക്ലിപ്പിങ്ങുകളും മറ്റു കാര്യങ്ങളും Current Affairs ഉം ഒക്കെ നമ്മൾ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് വളരെ ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താം. Okay, thank.